അങ്ങ് തന്ന ദാനത്തിനായി നന്ദിയേഗിടാ അങ്ങു തന്ന സ്നേഹത്തിനായി നന്ദിയേഗീടാ നന്മരൂപനേ നല്ല ദൈവമേ നന്മരൂപനേ നല്ല ദൈവമേ ർക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഉടനെ അധികാലത്ത് തന്നെ മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും ശാസ്ത്രിമാരുമായി ന്യായാധിപ സംഘമൊക്കെയും കൂടി ആലോചിച്ചു യേശുവിനെ കെട്ടിക്കൊണ്ടുപോയി പീലാത്തോസിനെ ഏൽപ്പിച്ചു പീലാത്തോസ് അവനോട് നീ യഹൂദന്മാരുടെ രാജാവോ എന്ന് ചോദിച്ചതിന് ഞാൻ ആകുന്നു എന്ന് അവൻ ഉത്തരം പറഞ്ഞു മഹാപുരോഹിതമാർ അവനെ ഏറിയൊന്ന് കുറ്റം ചുമത്തി പീലാത്തോസ് പിന്നെയും അവനോട് ചോദിച്ചു നീ ഒരു ഉത്തരവും പറയുന്നില്ലയോ ഇതാ അവർ നിന്നെ എന്തെല്ലാം കുറ്റം ചുമത്തുന്നു എന്ന് പറഞ്ഞു യേശു പിന്നെയും ഉത്തരമൊന്നും പറയുകയാൽ പീലാത്തോസ് ആശ്ചര്യപ്പെട്ടു അവൻ ഉത്സവം തോറും അവർ ചോദിച്ചിരുന്ന ഒരു തടവുകാരനെ അവർക്ക് വിട്ടുകൊടുക്കുക പതിവായിരുന്നു എന്നാൽ ഒരു കലകത്തിൽ കൊല ചെയ്തവനായ കലകക്കാരുടെ കൂടെ ബന്ധിച്ചിരുന്ന ബറാബാസ് എന്ന പേരുള്ള ഒരുത്തൻ ഉണ്ടായിരുന്നു പുരുഷാരം കയറി വന്നു അവൻ പതിയെ പോലെ ചെയ്യണമെന്ന് അപേക്ഷിച്ച് തുടങ്ങി മഹാപുരോഹിതന്മാർ അസൂയി കൊണ്ട് അവനെ ഏൽപ്പിച്ചു എന്ന് പീലാത്തോസ് അറിഞ്ഞതുകൊണ്ട് അവരോട് യഹൂദന്മാരുടെ രാജാവിനെ നിങ്ങൾക്ക് വിട്ടുതരണമെന്ന് ഇച്ഛിക്കുന്നുവോ എന്ന് ചോദിച്ചു എന്നാൽ അവൻ ബറാബാസിനെ വിട്ടു കൊടുക്കേണ്ടതെന്ന് ചോദിപ്പാൻ മഹാപുരോഹിതന്മാർ പുരുഷാരത്തെ കൊണ്ടിരുന്നു പീലാത്തോസ് പിന്നെയും അവരോട് എന്നാൽ യഹോദന്മാരുടെ രാജാവ് എന്ന് നിങ്ങൾ പറയുന്നവനെ ഞാൻ എന്തു ചെയ്യണം എന്ന് ചോദിച്ചു അവനെ ക്രൂശിക്കുക എന്ന് അവർ വീണ്ടും നിലവിളിച്ചു പീലാത്തോസ് അവരോട് അവൻ എന്ത് ദോഷം ചെയ്തു എന്ന് പറഞ്ഞാൽ അവനെ ക്രൂശിക്കുക എന്നവർ അധികമായി നിലവിളിച്ചു പേലാത്തോസ് പുരുഷാരത്തിന് തൃപ്തി വരുത്തുവാൻ ഇച്ഛിച്ചു ബറാബാസിനെ അവർക്ക് വിട്ടുകൊടുത്തു യേശുവിനെ ചമ്മട്ടുകൊണ്ട് അടിപ്പിച്ചു ക്രൂശിപ്പാൻ ഏൽപ്പിച്ചു പടയാളികൾ അവനെ ആസ്ഥാനമായ മണ്ഡപത്തിനകത്തു കൊണ്ടുപോയി പട്ടാടത്തെ എല്ലാം വിളിച്ചുകൂട്ടി കൂട്ടി അവനെ രക്താമ്പരം ധരിപ്പിച്ചു മുള്ളുകൊണ്ട് ഒരു കിരീടം അടഞ്ഞ് അവനെ ചൂടിച്ചു യഹൂദന്മാരുടെ രാജാവെ ചെയ്യ ചെയ്യ എന്ന് വന്ദിച്ചു കോൽ കൊണ്ട് അവന്റെ തലയിൽ അടിച്ചു അവനെ തുപ്പി മുട്ടുകുത്തി അവനെ നമസ്കരിച്ചു അങ്ങനെ അവനെ പരിഹസിച്ച ശേഷം അവർ രക്താംബരം നീക്കി സ്വന്തം വസ്ത്രം ധരിപ്പിച്ച് അവനെ ക്രൂശിപ്പാൻ കൊണ്ടുപോയി അലക്സാന്തറിൻറെയും കുഫോസിൻ്റെയും അപ്പനായ വയലിൽ നിന്ന് വരുന്ന കുറേനക്കാരനായ ഷീമോനെ അവന്റെ ക്രൂശി ചുമപ്പാൻ അവൻ നിർബന്ധിച്ചു തലയോടും എന്നർത്ഥമുള്ള ഗോൽഗോദ എന്ന സ്ഥലത്തേക്ക് അവനെ കൊണ്ടുപോയി കണ്ടിവെണ്ണ കലർത്തിയ വീഞ്ഞ് അവന് കൊടുത്തു അവനു വാങ്ങിയില്ല അവനെ ക്രൂശിച്ച ശേഷം അവന്റെ വസ്ത്രം ഇന്ന് ഇന്നവന് ഇന്നത് കിട്ടണമെന്ന് ചീട്ടിട്ട് പകുതി ചെയ്തു മൂന്നാം മണി നേരമായപ്പോൾ അവനെ ക്രൂശിച്ചു യഹൂദന്മാരുടെ രാജാവ് എന്നിങ്ങനെ അവന് കുറ്റം നീതെ എഴുതിയിരുന്നു അവർ രണ്ട് കള്ളന്മാരെ ഒരുത്തിനെ വലത്തും ഒരുത്തിനെ ഇടത്തുമായി അവനോടുകൂടെ ക്രൂശിച്ചു അധർമ്മയുടെ കൂട്ടത്തിൽ അവനെ എണ്ണി എന്നുള്ള തിരുവെഴുത്ത് നിവൃത്തിയായി കടന്നുപോകുന്നവർ ിക്കൊണ്ട് ഹിരം പൊളിച്ച് മൂന്ന് നാളുകൊണ്ട് പണിയുന്നവനെ നിന്നെ തന്നെ രക്ഷിച്ച് ക്രൂശിൽ നിന്ന് ഇറങ്ങിവ എന്ന് പറഞ്ഞ് അവനെ ദുഷിച്ചു അങ്ങനെ തന്നെ മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും അവനെ പരിഹസിച്ചു ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ച് തന്നെ താൻ രക്ഷിപ്പാൻ ബഹിയായ നാം കണ്ടു വിശ്വസിക്കേണ്ടതിന് ക്രിസ്തു എന്ന ഇസ്രയേൽ രാജാവ് ഇപ്പോൾ ക്രൂശിൽ നിന്ന് ഇറങ്ങി വരട്ടെ എന്ന് തമ്മിൽ പറഞ്ഞു അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടവരും അവനെ പഴിച്ചു പറഞ്ഞു ആറാം മണി നേരമായപ്പോൾ ഒമ്പതാം മണി നേരത്തോളം ദേശത്ത് എല്ലാം ഇരുട്ട് ഉണ്ടായി ഒമ്പതാം മണി നേരത്ത് യേശു എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്ത് എന്നർത്ഥമുള്ള എന്ന് അതി ഉച്ചത്തിൽ നിലവിളിച്ചു അരികെ നിന്നവർ ചിലരെ കേട്ടിട്ട് അവൻ ഏലിയാവിനെ വിളിക്കുന്നു എന്ന് പറഞ്ഞു ഒരുത്തൻ ഓടി അല്പം ഒരു സ്പോഞ്ചിൽ പുളിങ്ങിഞ്ഞ് നിറച്ച് ഒരു ഓടക്കാൽ മേലാക്കി നിൽപ്പീൻ ഏലിയാവ് അവനെ ഇറക്കുവാൻ വരുമോ എന്ന് നമുക്ക് കാണാം എന്ന് പറഞ്ഞ് അവന് കുടിപ്പാൻ കൊടുത്തു യേശു ഉറക്കെ നിലവിളിച്ചു പ്രാണനെ വിട്ടു ഉടനെ മന്ദിരത്തിലെ തിരിശീല മേൽ അടിയോളം രണ്ടായി ചീന്തിപ്പോയി അവനെതിരെ നിന്നിരുന്ന ശതാധിപൻ അവൻ ഇങ്ങനെ പ്രാണനെ വിട്ടത് കണ്ടിട്ട് ഈ മനുഷ്യൻ ദൈവുത്രനായിരുന്നു സത്യം എന്ന് പറഞ്ഞു സ്ത്രീകൾ നിന്ന് നോക്കിക്കൊണ്ടിരുന്നു അവരിൽ മക്നെ കഴുത്തി മറിയേം ചെറിയ യാക്കോബിന്റെയും യോസിയുടെയും അമ്മ അം മറിയുകയും ഉണ്ടായിരുന്നു അവൻ ഗളിയിലേ ഇരിക്കുമ്പോൾ അവർ അവനെ അനുഗമിച്ചും ശുശ്രൂഷിച്ചും പോന്നു അവനോട് കൂടെ ഇർഷിലേക്ക് വന്ന മറ്റു സ്ത്രീകളും ഉണ്ടായിരുന്നു വൈകുന്നേരമായപ്പോൾ ശപത്തിന്റെ തലേനാളായ ഒരുക്കനാൾ ആകൊണ്ട് ശ്രേഷ്ഠ മന്ത്രിമാരും ദൈവരായത്തെ കാത്തിരുന്നവരുമായ അരിമത്തിയിലെ ജോസഫ് വന്ന് ധൈര്യത്തോടെ പീലാത്തോസിന്റെ അടുക്കിൽ വന്നു യേശുവിന്റെ ശരീരം ചോദിച്ചു അവൻ മരിച്ചു കഴിഞ്ഞു എന്ന് പീലാത്തോസ് ആശ്ചര്യപ്പെട്ട് ശതാദിപനെ വിളിച്ചു അവൻ മരിച്ചിട്ട് ഒട്ടുനേരമായോ എന്ന് ശതാദിപനോട് വസ്തുത ചോദിച്ചറിഞ്ഞിട്ട് ഉടനെ ജോസഫിന് നൽകി അവൻ ഒരു ശീല വാങ്ങി അവനെ ഇറക്കി ശീലയിൽ ചുറ്റി പൊതിഞ്ഞ് പാറയിൽ വെട്ടിയിട്ടുള്ള കല്ല് കല്ലറയിൽ വെച്ചു കല്ലറ ഒരു കല്ല് ഉരുട്ടിവച്ചു അവനെ വെച്ച ഇടം മക്കളെ കരുതി മറിയുകയും ജോസിയുടെ അമ്മ നോക്കി കണ്ടു നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് കാഴ്ച തന്ന നാഥന് നന്ദിയേഗിടാ കേൾവി തന്ന നാഥന് നന്ദിയേഗിടാ കരങ്ങൾ കൂപ്പിടാ നന്ദി ഏഗീടാ കരങ്ങൾ കൂപ്പിടാ നന്ദി ഏഗീടാ നന്ദി ദൈവമേ നന്ദി ദൈവമേ നിത്യവും നിത്യവും നന്ദി ദൈവമേ നന്ദി ദൈവമേ नन्निमे नित्यं नित्यं नन्निदैव